വയനാട്ടിലെ ഉരുൾപൊട്ടൽ പ്രദേശത്തെ ഹൈ റെസൊല്യൂഷൻ ഉപഗ്രഹ ചിത്രങ്ങൾ ഐഎസ്ആർഒ പുറത്തുവിട്ടു. ഹൈദരാബാദിലെ national remote sensing centre ഐഎസ്ആർഒയുടെ അത്യാധുനിക കാർട്ടോസാറ്റ് ത്രീ ഒപ്റ്റിക്കൽ ഉപഗ്രഹവും ക്ലൗഡ് കവറിലേക്ക് കയറാൻ കഴിയുന്ന റിസാറ്റ് ഉപഗ്രഹവും ഉപയോഗിച്ചാണ് ദുരന്ത ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിന്റെ ഉത്ഭവം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് മീറ്റർ ഉയരത്തിലാണ്. അവശിഷ്ടങ്ങളുടെ ഒഴുക്ക് നദിയുടെ ഗതി വിശാലമാക്കുകയും തീരത്തെ വീടുകൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും കാര്യമായ കേടുപാടുകൾ വരുത്തുകയും ചെയ്യുന്ന ഒരു ദുരന്ത ദൃശ്യം ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കാലിക്കറ്റ്, മലപ്പുറം ജില്ലകളിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി വൻതോതിലുള്ള മഴ ലഭിക്കുന്നുണ്ടെന്ന് കൊച്ചി കുസാറ്റ് സർവകലാശാലയിലെ Advanced Centre for Atmospheric Radar Research Director S Abhilash പറഞ്ഞു. രണ്ടാഴ്ചത്തെ മഴയ്ക്ക് ശേഷം മണ്ണിന് വഹിക്കാൻ കഴിയുന്ന വെള്ളത്തിന്റെ അളവ് പരമാവധിയായി. തിങ്കളാഴ്ച അറബിക്കടൽ തീരത്ത് രൂപപ്പെട്ട ആഴത്തിലുള്ള മെസോസ്കെയിൽ മേഘങ്ങൾ വയനാട്, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ എന്നിവിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് കാരണമായി. ഇത് ഉരുൾപൊട്ടലിനും കാരണമായി. ദുരന്തം നടന്ന അതേ സ്ഥലത്ത് ഒരു പഴയ മണ്ണിടിച്ചിലിന്റെ സാന്നിധ്യവും സാറ്റലൈറ്റ് ഡേറ്റ സൂചിപ്പിക്കുന്നു. ഇത് അത്തരം ദുരന്തങ്ങൾക്കുള്ള പ്രദേശത്തിന്റെ അപകടസാധ്യത ഉയർത്തിക്കാട്ടുന്നു. ചൂരൽമല ടൗണിലും പരിസരങ്ങളിലും കനത്ത മഴയെ തുടർന്നുണ്ടായ വലിയ അവശിഷ്ടങ്ങളുടെ ഒഴുക്കാണ് മണ്ണിടിച്ചിലിന് കാരണമായതെന്ന് എൻ ആർ എസ് സി report ചെയ്യുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.